ഉണ്ണി വരും ഉണ്ട കണ്ണും കൂർത്ത നഖങ്ങളും ചോര കുടിക്കുന്ന ചുണ്ടുകളുമായി ഭൂതം വരും പകലൊക്കെ അമ്മ എന്തിനാ ഭൂതത്തിന് നെല്ലും കൊണ്ടും കൊടുക്കുന്നത് അതോ അതൊരു കഥയാണ് എൻ്റെ ഉമ്മിക്ക അമ്മയൊക്കെ പറഞ്ഞുതരാട്ടോ മളിരീക്ഷണിക്കണി കൊണ്ട് കൊണ്ട് പുറക്കട കണ്ണിക്ക് കാതിൽ പുറത്തട

ീ ദാ എടുത്താണേ മോനെ സൂക്ഷിക്കണ എന്നെ എന്റെ കുട്ടി തിരിച്ചു വരുന്നവരെ ഈ അമ്മ ഇവിടെ തന്നെ കാത്തിരിക്കും ോക്കി ചിരിക്കുന്ന കണ്ടു കാറട്ടിന്റെ കൊച്ചു പിളപ്പിയിലെ കരിവാറിയിലപ്പോൾ തുറന്നു ഭൂതം ഭൂതത്തിനുള്ളിലൊരിക്കോന്നി ഭൂതത്തിൻ ഭാരത്തു കോരിത്തറിച്ചു ഭൂതമോരോ മനപെട്ടിടാവായി ചുറ്റിലും നമുക്ക് കളിക്കാം എഴുത്താണ് എന്ന് കളഞ്ഞിരിക്കും അതിനു മുൻപ് ഒരു നേരം നമുക്ക് പൂമാല കെട്ടി കളിക്കാം അതങ്ങ് കളഞ്ഞീക്കെ

ಕಾಟ್ಟು ಚೋಡರಿಯಾ ಜನ್ತು ಪೂದಂ ಇಗನಿಟ್ಕಂ ಮುದಿಂನಾಳಮ ಕಾಟ್ಟು ತಿಯಾಯಾ ಯಾಯಾ ಜನ್ತು ಪೂದಂ ಕಂದ್ಮಿರಾ ಲೋಕ್ಕೆ ಕೆಡುತ್ತಾಳಮ ನದಿಯಾಯು ಮುಳಯಾಯು ಜನ್ತು ಪೂದಂ ും മണികളും എല്ലാം ഞാൻ കിഴുകി നിനക്ക് തരാം പക്ഷേ പൊന്നുണ്ണിയെ എനിക്ക് വേണം വലുതാ

হ্যাঁ <laughs> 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 റിയാം എന്റെ ഉണ്ണിയെ നീ എത്രമാത്രം സ്നേഹിക്കുന്നുവെന്ന് എല്ലാ വർഷവും മകരക്കുയത്ത് കഴിയുമ്പോ നീ വരണം എന്റെ ഉണ്ണിയെ കാണാനും അവൻ ആനന്ദം പകരാനും മംഗള ഏതാണ് അങ്ങനെ എല്ലാ വർഷവും മകരക്കൊയ്ത്ത് കഴിയുമ്പോ പൂതം വരും പക്ഷേ ഉണ്ണിയുടെ വീട് ഏതെന്ന് ചോദിക്കാൻ പാവം പൂതം മറന്നുപോയി നമേലിയാണേ പറഞ്ഞതുമില്ല ഉണ്ണിയെ ഭൂതം വീണ്ടും കൊണ്ടുപോയാലോ അതുകൊണ്ടാ ഭൂതം എങ്ങനെ അലഞ്ഞു തിരിഞ്ഞു നടക്കുന്നത് എന്റെ ഉണ്ണിക്ക് മനസ്സിലായോ പാവം ഭൂതം കല്യാ bye <laughs>